അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അള്ളാഹുവിൻ്റെ ഹബീബ് നമ്മളെ പഠിപ്പിക്കുകയാണ്, മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ത്വരീഖൻ ഇലൽ ജന്ന.
അള്ളാഹുവിൻ്റെ ഹബീബ് നമ്മളെ പഠിപ്പിക്കുകയാണ്, മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ത്വരീഖൻ ഇലൽ ജന്ന.
ഏതെങ്കിലും ഒരു മനുഷ്യൻ ഇൽമിനെ ചർച്ച ചെയ്യപ്പെടുന്ന, ഇൽമ് പഠിപ്പിക്കപ്പെടുന്ന ഏതെങ്കിലും ഒരു മാർഗത്തിൽ പ്രവേശിച്ചാൽ, ഒരു വഴിയിൽ പ്രവേശിച്ചാൽ, അത് ഖുർആൻ ക്ലാസ് ആവട്ടെ, ഏതൊരു അമല് ചെയ്യാനുതകുന്ന അറിവ് പഠിപ്പിക്കുന്ന ഏതൊരു മേഖലയിലേക്ക് അവൻ പ്രവേശിച്ചാലും അല്ലാഹു സുബ്ഹാനഹു വ തആല സഹലല്ലാഹു ത്വരീഖൻ ഇലൽ ജന്ന, സ്വർഗത്തിലേക്കുള്ള പാത അവൻ എളുപ്പമാക്കി കൊടുക്കുന്നതാണ്.
ഏതെങ്കിലും ഒരു മനുഷ്യൻ ഇൽമിനെ ചർച്ച ചെയ്യപ്പെടുന്ന, ഇൽമ് പഠിപ്പിക്കപ്പെടുന്ന ഏതെങ്കിലും ഒരു മാർഗത്തിൽ പ്രവേശിച്ചാൽ, ഒരു വഴിയിൽ പ്രവേശിച്ചാൽ, അത് ഖുർആൻ ക്ലാസ് ആവട്ടെ, ഏതൊരു അമല് ചെയ്യാനുതകുന്ന അറിവ് പഠിപ്പിക്കുന്ന ഏതൊരു മേഖലയിലേക്ക് അവൻ പ്രവേശിച്ചാലും അല്ലാഹു സുബ്ഹാനഹു വ തആല സഹലല്ലാഹു ത്വരീഖൻ ഇലൽ ജന്ന, സ്വർഗത്തിലേക്കുള്ള പാത അവൻ എളുപ്പമാക്കി കൊടുക്കുന്നതാണ്.
സ്വർഗീയ പാത അവൻ അല്ലാഹു തആല എളുപ്പമാക്കി കൊടുക്കും, യാതൊരു സംശയവുമില്ല.
സ്വർഗീയ പാത അവൻ അല്ലാഹു തആല എളുപ്പമാക്കി കൊടുക്കും, യാതൊരു സംശയവുമില്ല.
അവൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് സ്വർഗീയ പാതയിലൂടെയാണെന്ന് ഷഫിയോന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അവൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് സ്വർഗീയ പാതയിലൂടെയാണെന്ന് ഷഫിയോന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആയതിനാൽ ഇവിടെ ഇൽമ കണ്ടാലും ഇൽമിൻ്റെ മജ്ലിസ് എവിടെ കണ്ടാലും അവിടെ ഒന്ന് കയറാനും ആ ഇൽമ നുകരാനും നമുക്ക് നമുക്ക് താല്പര്യമുണ്ടാവണം.
ആയതിനാൽ ഇവിടെ ഇൽമ കണ്ടാലും ഇൽമിന്റെ മജ്ലിസ് എവിടെ കണ്ടാലും അവിടെ ഒന്ന് കയറാനും ആ ഇൽമ നുകരാനും നമുക്ക് നമുക്ക് താല്പര്യമുണ്ടാവണം.
അങ്ങനെ താല്പര്യമുണ്ടായാൽ അള്ളാഹു തആല സ്വർഗീയ പാത നമുക്ക് എളുപ്പമാക്കി തരും.
അങ്ങനെ താല്പര്യമുണ്ടായാൽ അള്ളാഹു തആല സ്വർഗീയ പാത നമുക്ക് എളുപ്പമാക്കി തരും.
അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ നിസ്കരിക്കുന്നത്, അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇബാദത്തുകൾ ചെയ്യുന്നത്.
അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ നിസ്കരിക്കുന്നത്, അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇബാദത്തുകൾ ചെയ്യുന്നത്.
ആ സ്വർഗപാത എളുപ്പമാകാൻ വേണ്ടിയിട്ടാണ് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന ദുആ നമ്മൾ ഒരുപാട് വട്ടം ഇങ്ങനെ ചൊല്ലുന്നത്.
ആ സ്വർഗപാത എളുപ്പമാകാൻ വേണ്ടിയിട്ടാണ് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന ദുആ നമ്മൾ ഒരുപാട് വട്ടം ഇങ്ങനെ ചൊല്ലുന്നത്.
അള്ളാഹു തആല കാര്യങ്ങൾ മനസ്സിലാക്കാനും സ്വർഗം നേടാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അള്ളാഹു തആല കാര്യങ്ങൾ മനസ്സിലാക്കാനും സ്വർഗം നേടാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.